Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് നമ്മുടെ ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുകയാണ്. പ്രേക്ഷകർ എല്ലാവരും ഇപ്പോൾ വളരെയധികം സന്തോഷത്തിലാണ്. വളരെ പോസിറ്റീവായ കാര്യങ്ങളാണ് ഇപ്പോൾ ഈ സീരിയലിനെ പറ്റി പ്രേക്ഷകർക്ക് പറയാനുള്ളത്. വിക്രത്തിനേറ്റ തിരിച്ചടി വളരെ നന്നായിട്ടുണ്ട് എന്നും സോണിക്ക് നല്ലൊരു ജീവിതമാണ് ഉണ്ടാകേണ്ടത് എന്നുമുള്ള കമൻറ്റുകളാണ് ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ വരുന്നത്. എന്നാൽ ഇതിനിടയിലാണ് പുതിയ വഴിത്തിരിവ് പരമ്പരയിൽ സംഭവിച്ചത്. ഒടുവിൽ ആൽബി സോണിയെയും കൊണ്ട് വിക്രമിൻ്റെ വീട്ടിലേക്ക് കടന്നു വരുന്നത് വിക്രമിനെ ഞെട്ടിക്കുന്നു. ശരണ്യ അവരെ വീട്ടിലേക്ക് ക്ഷണിച്ച് ഭക്ഷണം നൽകുകയും ചെയ്തതിനെ തുടർന്നാണ് ചതി മനസ്സിലാക്കുന്നത് വിക്രമും കൂട്ടരും. ഇതോടെ ഇതിനൊരു തിരിച്ചടി നൽകും എന്നുള്ള കാര്യം vikram പറഞ്ഞതിനെ തുടർന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചതിച്ചത് എന്നുള്ള കാര്യം ശരണ്യ തുറന്നു പറയുന്നു. സോണിക്ക് നല്ലൊരു ജീവിതം കിട്ടണം എന്ന് തന്നെയാണ് തൻ്റെ ആഗ്രഹമെന്നും ഇനി അവൾ സുഖമായി ജീവിക്കുന്നത് കാണാം എന്നുള്ള കാര്യവും പറഞ്ഞതിനെ തുടർന്ന് അതിന് സമ്മതിക്കുകയില്ല എന്ന വിക്രമും വിക്രമിൻ്റെ അച്ഛനും വെല്ലുവിളിച്ചിരിക്കുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും ഇനി താൻ സോണിയുടെ കൂടെ ഉണ്ടാകും എന്നുള്ള കാര്യം ആൽബിയും തുറന്നു പറയുന്നത് പ്രതീക്ഷകൾ തെറ്റിച്ചിരിക്കുകയാണ് വിക്രത്തിൻ്റെ. Do like, share and subscribe.